അസ്സലാമു അലൈക്കും ചെങ്ങന്മാരെ, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നൊക്കെയാണ്. രാത്രി ഫുഡാണ് ഇന്നത്തെ ഇതിന്റെ അതിന്റെ ഫുഡിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അഭിപ്രായം പറയാനുള്ള സമയമായി. എന്താ സാധനം ഇത്?
ഇതിപ്പം കബാബുണ്ട്.
കബാബുണ്ട്.
പിന്നെ കബാബല്ല, നമ്മളെ ചിക്കൻ ഫ്രൈ. പിന്നെ ഗീ റൈസ് ഉണ്ട്.
ഈ റൈസ് ഉണ്ട്. കൊള്ളാവോ?
ആ, കൊള്ളാം.
കൊള്ളാം. അരിക്കൂട്ടാ, ഫുഡ് എങ്ങനെയുണ്ട് പറ. അന്ന് അങ്ങനെ ആയിണ്ടെന്നൊക്കെ ആക്കരുത്.
സീനല്ല ഫുഡ്.
സീന ടീച്ചർ ശരിക്കുള്ള റിവ്യൂ ആണ്. കൊള്ളാം, ഫുഡ് കൊള്ളാം, പ്രശ്നമില്ല. നിങ്ങൾ കൺഫേം ആക്കി ഞങ്ങൾ കഴിക്കും. കഴിക്കാതിരിക്കണമല്ലോ എല്ലാവരും ആവട്ടെ. ഓക്കെ അല്ലേ? ഇന്ന് ചപ്പാത്തിയാ?
ചപ്പാത്തി അല്ല, പൊറോട്ട അല്ല, റുമാലി അല്ല.
ഒരു സാധനം ഓക്കെ ആണ്. നമ്മളിരുന്നു കഴിക്കാൻ. വേറെ ടീംസൊക്കെ ഉണ്ട്. ഇതാ ബസ്സിന്റെ മെയിൻ ആള് ഇതാടാ. ആ ഓക്കേടാ, കൊള്ളാം, thank you. ഞാൻ റൈസ് ഇട്ടൂടാ, ഞാൻ റൈസ് ഇട്ടു, റൈസ് ഇട്ടിട്ടുണ്ട്, ചിക്കനുണ്ട്, ചപ്പാത്തി എന്നൊക്കെ തോന്നണം. അങ്ങനെ ഒരു സാധനം ഞങ്ങൾ ടേസ്റ്റാണ്. കണ്ടറിഞ്ഞിക്ക് മൂന്നെണ്ണം ഇട്ടിരുന്നു, അതെനിക്കിഷ്ടമായി. ആ റൈസ് കഴിച്ചോക്കില്ല, കഴിച്ചോട്ടെ. ഇനി നമ്മൾ കറിയും പിടിച്ചൊരു പൊടി പിടിച്ചു പോവാം. ചിക്കനുണ്ട്. ചിക്കൻ എന്ന് പറയും, കബാബ് എന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ചിക്കനാണ് സാധനം. ഇതാ ഒരു പീടിയ പിടിച്ചു. ഹോട്ടൽ മലയാളി കോംപ്ലിമെൻറ്റ് പറഞ്ഞിട്ട് നല്ല പീസ് ഏതാ, നൈസ് പീസ്. ഇതും എനിക്കൊന്നും കൂടി കിട്ടി, മയനൈസും പിന്നെതാ ഇതാ ഇതും കിട്ടി. പിന്നെ അന്ന് ഒരു റൊട്ടിയും കിട്ടി. ഇനി ഇത് ബാക്കി ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ.